കെ എം മാണി സാറിൻ്റെ പാർട്ടിയും മുന്നണിയും അത് യുഡിഎഫ് തന്നെയായിരുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ വിളിച്ചു പറയാൻ തുടങ്ങിയിരിക്കുന്നു. കോട്ടയത്തെ യുഡിഎഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിന് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് മാണി ഗ്രൂപ്പ് നേതാവ്, മുൻ കടുത്തുരുത്തി MLA-യുമായ ഉന്നതാധികാര സമിതി അംഗം കൂടിയായ പി.എം. മാത്യുവാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. മരങ്ങാട്ടുപള്ളിയിൽ വെച്ച് നടന്ന യുഡിഎഫ് കുടുംബയോഗത്തിലും പി.എം. മാത്യു പങ്കെടുത്തു. യോഗത്തിൽ ഫ്രാൻസിസ് ജോർജും മോൻസ് ജോസഫ് MLA-യും പങ്കെടുത്തിരുന്നു. അതേസമയം ഫ്രാൻസിസ് ജോർജിന് വോട്ട് ചെയ്യാനുള്ള തീരുമാനം തൻ്റെ വ്യക്തിപരമാണെന്ന് പി.എം. മാത്യു വ്യക്തമാക്കുകയും ചെയ്തു. തൻ്റെ പിന്തുണയില്ലെങ്കിലും ഫ്രാൻസിസ് ജോർജ് കോട്ടയത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്നും എന്നാൽ ധാർമ്മികതയും ജനാധിപത്യ മര്യാദയും ഉയർത്തിപ്പിടിക്കുന്നതായിരിക്കണം രാഷ്ട്രീയമെന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് ഈ തീരുമാനമെന്നും പി.എം. മാത്യു വ്യക്തമാക്കുകയാണ്. ജോസ് കെ മാണി നയിക്കുന്ന കേരള കോൺഗ്രസിന് യാതൊരു നിലപാടുമില്ലെന്നും അതിനി കൂടുതൽ മുന്നോട്ട് പോകില്ല എന്നുമാണ് മുൻ MLA മാത്യുവിൻ്റെ അഭിപ്രായം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം ചൂടുപിടിക്കുന്നതിനിടെ മുതിർന്ന കേരള കോൺഗ്രസ് എം നേതാവ് യുഡിഎഫ് വേദിയിലെത്തിയത് ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി തന്നെയാണ്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം നേതാവും യുഡിഎഫ് ജില്ലാ ചെയർമാനുമായുള്ള ഇ.ജെ. അഗസ്റ്റി അടക്കമുള്ളവർ പങ്കെടുത്തൊരു യോഗത്തിലാണ് മുതിർന്ന കേരള കോൺഗ്രസ് നേതാവ് പങ്കെടുത്തത് എന്നതും വലിയ വാർത്തയായി. കേരള കോൺഗ്രസ് എമ്മിനെതിരെ അതിരൂക്ഷമായ വിമർശനം നടത്തിയ പി.എം. മാത്യു ഭാവിയിൽ യുഡിഎഫിനോട് ചേർന്ന് പ്രവർത്തിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. കെ എം മാണി സാറിനെ അടുത്തറിയുന്നവരും അധികാരമോഹമില്ലാത്തവരും ജോസ് കെ മാണിയുടെ കൂടെ നിൽക്കില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഇത്. കെ എം മാണിയെ ഏറ്റവും അധികം ഉപദ്രവിച്ച സിപിഎമ്മിനോട് ചേർന്നുള്ള ഈ രാഷ്ട്രീയ ബാന്ധവം അത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് വൈകിയെങ്കിലും മനസ്സിലാക്കിയ പതിനായിരക്കണക്കിന് വരുന്ന കേരള കോൺഗ്രസുകാരുടെ ഒരു പ്രതിനിധിയായിട്ടാണ് പി.എം. മാത്യുവിനെ കോട്ടയം കാണുന്നത്. ഇതേതായാലും യുഡിഎഫിൻ്റെ പ്രതീക്ഷകൾ വർദ്ധിപ്പിക്കുകയാണ് കോട്ടയം മണ്ഡലത്തിൽ. കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് മുൻപേ തന്നെ യുഡിഎഫ് വിട്ടുപോയ കേരള കോൺഗ്രസിൻ്റെ പ്രവർത്തകർ നിയമസഭയിൽ ഇടത് സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്തു. പിന്നീട് അവർക്ക് വന്നിരിക്കുന്ന മനസാന്തരമാണ് പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ നമ്മളെല്ലാം കണ്ടത്. അപ്പോൾ തന്നെ ജോസ് കെ മാണി ഉറപ്പിച്ചതാണ് തന്നെ തനിച്ചാക്കി പ്രവർത്തകരെല്ലാം മാണി സാർ തന്നെ പടുത്തുയർത്തിയ യുഡിഎഫിലേക്ക് പോകുമെന്ന്. അതിൻ്റെ സൂചനയാണ് മുൻ MLA-യും മാണി സാറിൻ്റെ വിശ്വസ്തനുമായ പി.എം. മാത്യുവിലൂടെ കേരളം കണ്ടത്.